ഹായ് സുഹൃത്തുക്കളെ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഒറ്റയ്ക്കിരിക്കുന്നതാണോ നല്ലത്, അതോ തെറ്റായ കൂട്ടത്തിൽ കഴിയുന്നതാണോ നല്ലത്? ഈ ചോദ്യം കേട്ടപ്പോൾ ഒരു പക്ഷെ നിങ്ങളുടെയൊക്കെ മനസ്സിലേക്ക് പല മുഖങ്ങളും വന്നിട്ടുണ്ടാവും അല്ലേ? നമ്മളിൽ പല ആളുകളും ഒറ്റപ്പെടൽ ഭയന്നുകൊണ്ട് നമുക്കൊട്ടും ചേരാത്ത, നമ്മളെ ഒട്ടും മനസ്സിലാക്കാത്ത ആളുകളുടെ കൂടെ കൂട്ടുകൂടാറുണ്ട്. ആ ബന്ധത്തിൽ സന്തോഷം ഉണ്ടാവാറില്ല, അതുപോലെ തന്നെ സമാധാനം എന്തെന്ന് നമുക്ക് കിട്ടാറില്ല. അതുപോലെ ആരും ഇല്ലാത്തതിനേക്കാൾ എന്തായാലും ഇവരൊക്കെയല്ലേ മതിയല്ലോ എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അല്ലെങ്കിൽ നമ്മൾ സമാധാനിക്കാറുണ്ട്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ സ്വപ്നങ്ങളെ കളിയാക്കുന്ന, അതുപോലെ തന്നെ നിങ്ങളെ എപ്പോഴും താഴ്ത്തി കെട്ടാൻ ശ്രമിക്കുന്ന, നിങ്ങളുടെ സമാധാനം നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ കൂടെ നിങ്ങൾക്ക് സമയം ചെലവഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഇല്ലാതായി മാറുന്നത് നിങ്ങളുടെ സെൽഫ് വർത്താണ്. പതിയെ പതിയെ നിങ്ങളുടെ സെൽഫ് വർത്ത് ഇല്ലാതാവുന്നുണ്ട് അവിടെ. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിങ്ങളെടുക്കുന്ന ഏറ്റവും ധീരമായിട്ടുള്ള തീരുമാനം എന്താണെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾക്ക് ചേരാത്ത ആളുകളിൽ നിന്ന് മാറി നിൽക്കുക എന്നതാണത്. ഒറ്റയ്ക്കിരിക്കുന്നത് ചിലപ്പോൾ വേദനയായിരിക്കാം, പക്ഷേ ആ വേദന നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് അവിടെ. അതുപോലെ തന്നെ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ സമയം കിട്ടുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ കഴിവുകൾ എന്തൊക്കെയാണ്, നിങ്ങൾ എന്താവാനാണ് ആഗ്രഹിക്കുന്നത് എന്നൊക്കെയുള്ള നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് നിങ്ങളെക്കുറിച്ച്. ആ ക്ലാരിറ്റി ഉണ്ടല്ലോ, ആ ക്ലാരിറ്റി നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നുണ്ട്. ആ ക്ലാരിറ്റി നിങ്ങളുടെ ജീവിതത്തെ മാറ്റി എഴുതുന്നുണ്ട് അവിടെ. അതുപോലെ തന്നെ തെറ്റായ കൂട്ടുകെട്ടുകൾ നിങ്ങളെ മനസ്സമാധാനം ഇല്ലാതാക്കുന്നുണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളപ്പിക്കേണ്ട സമയത്ത് നിങ്ങളെ പിന്നോട്ട് വലിക്കാൻ മാത്രമേ അവർക്ക് സാധിക്കുകയുള്ളൂ. എന്നാൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യങ്ങളെ ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് സമാധാനത്തോടെ ആരുടെയും ഇടപെടലുകളില്ലാതെ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഒറ്റയ്ക്ക് ജീവിക്കുക എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരിക്കലും ഒരു മുറിയിൽ അടച്ചു പൂട്ടിയിട്ട് ഒറ്റയ്ക്കിരിക്കുന്നതല്ല. മറിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മളെക്കുറിച്ച് മനസ്സിലാക്കി നമ്മുടെ കഴിവുകളെ കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള അവസരമായിട്ടതിനെ മിനുക്കിയെടുക്കാനുള്ള അവസരമായിട്ട് നമ്മളതിനെ കണ്ടെത്തണം. ഓർക്കുക, ഒറ്റയ്ക്ക് നടക്കുന്നത് ഭയമല്ല. നിങ്ങൾ അർഹിക്കാത്ത ഒരു കൂട്ടത്തിൽ നിങ്ങൾക്ക് സമാധാനം തരാത്ത ആളുകളുടെ കൂടെ നടക്കുന്നത് മാത്രമാണ് യഥാർത്ഥ ഭയം എന്ന് പറയുന്നത്. നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന ശരിയായ ആളുകളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തീർച്ചയായിട്ടും വരും. അതുവരെ ധൈര്യമായിട്ട് ഒറ്റയ്ക്കിരിക്കുക. നിങ്ങളെ സെലിബ്രേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി കാത്തിരിക്കുക. നിങ്ങളെ സമാധാനമാണ് ഏറ്റവും വലുത്. അതിനുവേണ്ടി ഒറ്റയ്ക്കിരിക്കേണ്ടി വന്നാൽ അത് ധൈര്യമായി ചെയ്യുക. നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ ജീവിതത്തിൽ നമ്മളോടൊപ്പം ആരൊക്കെയുണ്ട്, നമ്മൾ ആരാണ്, നമ്മൾ ഇനി ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് പല സാഹചര്യങ്ങളും നമ്മൾ ഒറ്റപ്പെടേണ്ടി വന്നാലും സധൈര്യം മുന്നോട്ട് ഗമിക്കുക.